ജനിച്ച് 5 ദിവസമായ കുഞ്ഞിനെ കൊന്ന യുവതിയുടെ കാമുകന്റെ വീട്ടുവളപ്പിൽ കുഴിച്ചിട്ടു. പ്രസവിച്ച സ്ത്രീയെയും കാമുകനെയും പോലീസ് അറസ്റ്റ് ചെയ്തു. ചേന്നംപള്ളിപ്പുറം ഗ്രാമപഞ്ചായത്ത് 17-ാം വാർഡ് പല്ലുവേലി കായിപ്പുറം വീട്ടിൽ ആശ, കാമുകൻ പല്ലുവേലി പണിക്കാശ്ശേരി റോഡിൽ രാജേഷ് ഭവനത്തിൽ Ratheesh എന്നിവരാണ് അറസ്റ്റിലായത്. ഓഗസ്റ്റ് 26-ന് ജനിച്ച കുഞ്ഞിനെയാണ് 31-ന് ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയിരുന്നതെന്ന് പോലീസ് പറഞ്ഞു. മൃതദേഹം തിങ്കളാഴ്ച വൈകുന്നേരം 6ഓടെ രതീഷിന്റെ വീടിനുള്ളിലെ ശൗചാലയത്തിൽ നിന്നും കണ്ടെടുത്തു. ആദ്യം ഇയാളുടെ വീട്ടുവളപ്പിൽ കുഴിച്ചിടുകയായിരുന്നു. സംഭവം പുറത്തറിഞ്ഞതോടെയാണ് തിങ്കളാഴ്ച ഉച്ചയോടെ പുറത്തെടുത്ത് ശൗചാലയത്തിൽ കത്തിക്കാൻ Ratheesh ശ്രമിച്ചത്. എങ്കിലും നടന്നില്ല. അറസ്റ്റിലായ ഇരുവരും വിവാഹിതരാണ്. ആശയ്ക്ക് 2 മക്കളും രതീഷിന് ഒരു കുട്ടിയുമുണ്ട്. കല്ലറമുണ്ടാർ സ്വദേശിനിയായ ആശയുടെ ഭർത്താവ് പല്ലുവേലി സ്വദേശിയാണ്. ആശയുടെ അകന്ന ബന്ധുവാണ് Ratheesh. News desk, Kerala Kaumudi.